കണ്ണൂർ. 1957 ജനുവരി 1-ന് കണ്ണൂർ ജില്ല രൂപീകൃതമായി. തെയ്യങ്ങളുടെയും തിറകളുടെയും നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. താലൂക്കുകൾ: കണ്ണൂർ, തലശ്ശേരി, തളിപ്പറമ്പ്, ഇരിട്ടി. മുനിസിപ്പാലിറ്റികൾ: തലശ്ശേരി, തളിപ്പറമ്പ്, പയ്യന്നൂർ, കൂത്തുപറമ്പ്, കണ്ണൂർ, മട്ടന്നൂർ. കൊട്ടിയൂർ വന്യജീവി സങ്കേതവും ആറളം വന്യജീവി സങ്കേതവും കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. സെറികൾച്ചർ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ലയും കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസ ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏക കന്റോൺമെന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. അറബ് രേഖകളിൽ ജൂർഹത്തർ എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപം കൊണ്ട കോർപ്പറേഷൻ കണ്ണൂരാണ്. കൈത്തറി വ്യവസായത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല കണ്ണൂരാണ്. പെരിപ്ലസ് ഓഫ് എത്രിയൻ സീ എന്ന ഗ്രന്ഥത്തിൽ കണ്ണൂരിനെ വിശേഷിപ്പിച്ചത് നൗറ. കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ: സെന്റ് ആഞ്ചലോസ് കോട്ട, തലശ്ശേരി കോട്ട, ഇല്ലിക്കുന്ന് ബംഗ്ലാവ്, പൈതൽമല, കനകമല, പഴശ്ശി ഡാം, പാപ്പിനിശ്ശേരി പാമ്പ് വളർത്തൽ കേന്ദ്രം, അറയ്ക്കൽ മ്യൂസിയം. കേരളത്തിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. ബീഡി വ്യവസായത്തിന് പ്രസിദ്ധമായ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ ആശുപത്രികളുള്ള കേരള സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ് സ്ഥിതി ചെയ്യുന്നത് വളപട്ടണത്താണ്. കേരള ദിനേശ് ബീഡിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് പന്നിയൂർ. കണ്ണൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് മട്ടന്നൂർ. സെൻട്രൽ സ്റ്റേറ്റ് ഫാം സ്ഥിതി ചെയ്യുന്നത് ആറളത്താണ്. മലയാള കലാഗ്രാമം സ്ഥിതി ചെയ്യുന്നത് മാഹിയിലാണ്. മലബാർ ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്നത് കോടിയേരിയിലാണ്. മൂന്ന് സികളുടെ നഗരം എന്നറിയപ്പെടുന്നത് തലശ്ശേരി. Cake, cricket, circus. കേരളത്തിലെ ആദ്യ ക്രിക്കറ്റ് ക്ലബ്ബ് തലശ്ശേരിയിൽ സ്ഥാപിതമായി. കേരളത്തിലെ ആദ്യ ബേക്കറിയായ മാമ്പള്ളീസ് ബേക്കറി തലശ്ശേരിയിലാണ്. ഇന്ത്യൻ സർക്കസിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. മാർക്കോ പോളോയുടെ സഞ്ചാരക്കുറിപ്പുകളിൽ ഇടം പിടിച്ച കണ്ണൂരിലെ രാജവംശമായ മൂഷകവംശത്തിന്റെ ആസ്ഥാനം ഏഴിമലയാണ്. പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ് 1505-ൽ സെന്റ് ആഞ്ചലോസ് കോട്ട പണികഴിപ്പിച്ചത്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമാണ് അറയ്ക്കൽ രാജവംശം. 1928-ൽ കണ്ണൂരിൽ വെച്ച് നടന്ന കേരള പ്രദേശ് കോൺഗ്രസ് സമ്മേളനത്തിന് ജവഹർലാൽ നെഹ്റുവാണ് അധ്യക്ഷം വഹിച്ചത്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ വേദി പയ്യന്നൂർ ആയിരുന്നു.
1931-ൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ നയിച്ചത് കെ കേളപ്പൻ ആയിരുന്നു. പഴശ്ശിരാജാവിൻ്റെ ആസ്ഥാനമായിരുന്ന കോട്ടയം കണ്ണൂർ ജില്ലയിലാണ്. മലയാളത്തിലെ ആദ്യ പത്രമായിരുന്ന രാജ്യസമാചാരം സ്ഥാപിച്ചത് 1847-ൽ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിലാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപവൽക്കരിച്ചത് 1939-ൽ പിണറായിയിൽ വെച്ചാണ്. 1946-ലാണ് ചരിത്രപ്രസിദ്ധമായ കരിവെള്ളൂർ സമരം നടന്നത്. 1940-ലാണ് മൊറാഴ സമരം നടന്നത്. ബഫ്ഫത്തൻ എന്ന് അറബികൾ വിളിച്ചത് വളപട്ടണത്തെയായിരുന്നു. ഹിലി, ശപ്തശൈലം എന്നിങ്ങനെ ചരിത്രരേഖകളിൽ രേഖപ്പെടുത്തിയ പ്രദേശം ഏഴിമലയാണ്. മുഴുപ്പിലങ്ങാടാണ് കണ്ണൂർ ജില്ലയിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചും മുഴുപ്പിലങ്ങാടിയാണ്. ഉപ്പു സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉളിയത്തുകടവിലാണ്. പയ്യന്നൂരിനടുത്താണ് ഉളിയത്തുകടവ്. ജൂതക്കുളം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ മാടായിലാണ്. മയ്യഴിപ്പുഴയാണ് കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത്. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം കരസ്ഥമാക്കിയ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂരാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകനായ വാഗ്ഭടാനന്ദൻ്റെ ജന്മസ്ഥലമാണ് പാട്യം. മാഹിയാണ് കേരളത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു കേന്ദ്രഭരണ പ്രദേശം. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളമാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടി പുഴയിലാണ് ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. കരിവെള്ളൂറാണ് അക്ഷരകേരളം പദ്ധതിയിലൂടെ 100% സാക്ഷരത നേടിയ പഞ്ചായത്ത്. വളപട്ടണത്താണ് ഇന്ത്യയിലെ ആദ്യ പ്ലൈവുഡ് ഫാക്ടറി സ്ഥാപിച്ചത്. വളപട്ടണം പുഴയിലാണ് പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഭൗമസൂചിക പദവി കൈക്കലാക്കിയ പവിത്രമോതിരത്തിന് പ്രശസ്തമായ കണ്ണൂരിലെ സ്ഥലമാണ് പയ്യന്നൂർ. ഉത്തര കേരളത്തിലെ ശബരിമല, ദക്ഷിണ വാരണാസി എന്നീ വിശേഷണങ്ങളുള്ള ക്ഷേത്രമാണ് കൊട്ടിയൂർ ക്ഷേത്രം. വികേന്ദ്രീകൃത ആസൂത്രണം ആദ്യം നടപ്പിലാക്കിയ പഞ്ചായത്ത് കല്യാശ്ശേരിയാണ്. അയൽക്കൂട്ടം പദ്ധതി ആദ്യം നടപ്പിലാക്കിയ പഞ്ചായത്ത് കല്യാശ്ശേരിയാണ്. ശ്രീകണ്ഠാപുരമാണ് ആദ്യത്തെ ഇ സാക്ഷരതാ പഞ്ചായത്ത്. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ തലശ്ശേരി ശ്രീ ജഗന്നാഥ ക്ഷേത്രം കണ്ണൂരാണ്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രമാണ് കേരള കൈലാസം എന്നറിയപ്പെടുന്നത്. മാലിക് ദിനാർ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന കണ്ണൂരിലെ പള്ളിയാണ് മാടായി പള്ളി. ബ്രാസ് പഗോഡ എന്ന് വിളിപ്പേരുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് തിരുവങ്ങാട് രാമക്ഷേത്രം. കേരളത്തിലെ ആദ്യ സഹകരണ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ്. ലോകത്തിൽ തന്നെ ആദ്യമായി സങ്കരയിനം കുരുമുളക് വികസിപ്പിച്ചെടുത്ത സ്ഥാപനം പന്നിയൂർ കുരുമുളക് ഗവേഷണ കേന്ദ്രം. കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്താണ് വളപട്ടണം.